ഉപജില്ലാ കായികമേളയ്ക്കിടെ മൈതാനത്ത് കായികാധ്യാപകരുടെ പ്രതിഷേധം. വണ്ടൂർ ഉപജില്ലാ കായികമേള നടക്കുന്ന തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്താണ് പ്രകടനം നടത്തിയത്. തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കായികാധ്യാപകർ നിസ്സഹകരണത്തിലാണ്. എന്നാൽ ഇത്തവണ കായികാധ്യാപകർ ഇല്ലാതെയാണ് മത്സരങ്ങൾ നടത്തിയത്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ഒരുപോലെ ബാധകമാക്കി മുഴുവൻ കായികാധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് എക്കാലത്തേക്കുമായി സ്ഥാപിക്കുക, യു പി എച്ച് എസ് തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക, എച്ച് എസ് എസ് തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും സാധ്യമാക്കുക, ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യവിഷയമാക്കി മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിച്ച് കുട്ടികളുടെ പഠനാവകാശം ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കായികാധ്യാപകർ നിസ്സഹകരണം തുടരുന്നത്. കറുത്ത വേഷത്തിലെത്തിയായിരുന്നു പ്രതിഷേധം. ഉപജില്ലാ കായികാധ്യാപക കൂട്ടായ്മ chairman E P Ashiq, D T Mujeeb, E Akhilesh, V P Devadas, T P Nasarulla, E Suresh തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. E channel news, Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.